കൽക്കരി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അഴിമതി നടത്തിയെന്ന പരാതിയിൽ അദാനി ഗ്രൂപ്പിനെതിരെ തമിഴ്നാട്ടിൽ അന്വേഷണം. ഇടപാട് സംസ്ഥാന സർക്കാരിന് നഷ്ടം വരുത്തിയെന്നാണ് കേസ്. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ Directorate of Vigilance and Anti കറപ്ഷൻസിന് നിർദ്ദേശം നൽകിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വേണ്ടി കൽക്കരി ഇറക്കുമതി ചെയ്തതിലെ ക്രമക്കേടുകളാണ് അന്വേഷിക്കുക. അഴിമതി നിരോധന നിയമപ്രകാരം അദാനിക്കെതിരെ അന്വേഷണം നടത്താൻ സർക്കാർ നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ട്. അഴിമതിക്കെതിരായി പ്രവർത്തിക്കുന്ന സംഘടനയായ ആരാപ്പോർ ഇയക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പൊതുമേഖലാ കമ്പനിയായ തമിഴ്നാട് ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഉയർത്തിയ വിലക്കാണ് അദാനി കൽക്കരി വിറ്റത് എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. രണ്ടായിരത്തി പതിനാല് ജനുവരി മുതൽ ഒക്ടോബർ വരെയായിരുന്നു ഇത്തരത്തിൽ ഉയർന്ന വിലയ്ക്ക് കൽക്കരി വിറ്റത്. ഇതിലൂടെ കമ്പനിക്ക് ഭീമമായ നഷ്ടമുണ്ടായി എന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. കൽക്കരി ഇടപാടിൽ വലിയ അഴിമതി നടന്നുവെന്ന് ആരാപ്പോർ ഇയക്കം നൽകിയ പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നടന്ന അഴിമതിയിൽ ഏകദേശം ആറായിരത്തി അറുപത്തിയാറ് കോടിയുടെ നഷ്ടമുണ്ടായി എന്നാണ് സംഘടന ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും വിജിലൻസ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ല എന്നും സംഘടന ആരോപിക്കുന്നു. തുടർന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. പിന്നീട് കേസിൽ അന്വേഷണം നടത്താൻ സ്റ്റാലിൻ ഉത്തരവിടുകയായിരുന്നു. News desk Magnavision.